Indian test team നായകനായി നിയമിക്കപ്പെട്ടെങ്കിലും ഇപ്പോഴും തന്റെ ഉത്തരവാദിത്തത്തിന്റെ വലിപ്പം ശുഭ്മാൻ ഗില്ലിന് തിരിച്ചറിയാനായിട്ടില്ലെന്ന് മുൻ ഇന്ത്യൻ താരം ദിനേശ് കാർത്തിക്. ടെസ്റ്റ് ഫോർമാറ്റിൽ നിന്നും രോഹിത് ശർമ്മ വിരമിച്ചതോടെയാണ് ഗില്ലിന് നായകനായി അവസരമൊരുങ്ങിയത്. എന്നാൽ രോഹിത്തിന് പിന്നാലെ കോഹ്ലിയും ടെസ്റ്റ് ഫോർമാറ്റിൽ നിന്നും വിരമിച്ചതോടെ ഇംഗ്ലണ്ടിൽ വെച്ച് ശക്തമായ ഇംഗ്ലണ്ട് ടീമിനെ നേരിടുക എന്ന വെല്ലുവിളിയാണ് ഗില്ലിന് മുന്നിലുള്ളത്. ടെസ്റ്റ് ടീമിലെ തന്റെ ബാറ്റിംഗ് പൊസിഷൻ എന്താണെന്ന് പോലും ഗില്ല് ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് കരുതുന്നില്ലെന്ന് കാർത്തിക് പറയുന്നു. തനിക്ക് മുന്നിലുള്ള വെല്ലുവിളികളെ പറ്റി ഗിൽ ബോധവാനാണെന്ന് ഞാൻ കരുതുന്നില്ല. നിരവധി ടീമുകൾ ഇവിടെയെത്തി തലകുനിച്ചു മടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടെസ്റ്റ് ടീം നായകനാവുക എന്നതിന്റെ ഉത്തരവാദിത്വം എത്രയാണെന്ന് ഗില്ലിന് ഇതുവരെയും മനസ്സിലായിട്ടില്ല. സിംഹത്തിന്റെ മടയിലേക്കാണ് അവൻ കയറി വന്നിരിക്കുന്നത്. ഇംഗ്ലണ്ടിൽ കഴിവ് തെളിയിക്കുക എന്നത് എളുപ്പമല്ല. പല സൂപ്പർ താരങ്ങൾക്കും അതിന് സാധിച്ചിട്ടില്ല, കാർത്തിക് പറഞ്ഞു. ഇംഗ്ലണ്ടിന്റെ ബൗളിംഗ് ദുർബലമാണ് എന്നത് ഗില്ലിന് അനുകൂലമായ ഘടകമാണ്. ബാറ്റിംഗിലൂടെ എതിരാളികളെ സമ്മർദ്ദത്തിലാക്കുവാൻ ഗില്ലിന് സാധിക്കും. എന്നാൽ ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് നിര ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കും. അവരുടെ ബൗളിംഗ് ദൗർബല്യം മുതലെടുക്കുക എന്നത് മാത്രമാണ് തിരിച്ചടിക്കുവാനുള്ള അവസരം, കാർത്തിക് പറഞ്ഞു. Mark Wood, Jofra Archer, Gus Atkinson എന്നിവരില്ലാതെയാണ് പരമ്പരയിൽ ഇംഗ്ലണ്ട് എത്തുന്നത്. ആർച്ചർ രണ്ടാം ടെസ്റ്റിന് മുൻപ് ടീമിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.